നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Aswathy. P V Anvar M L A അറസ്റ്റിൽ. നിലമ്പൂർ വനം north D F O office ആക്രമിച്ച കേസിലാണ് P V Anvar M L A അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി എടവണ്ണ ഒതായിയിലെ വീട് വളഞ്ഞാണ് M L A police arrest ചെയ്തത്. കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അൻവറിന്റെ നേതൃത്വത്തിലെത്തിയ ഡി എം കെ പ്രവർത്തകർ ഡി എഫ് ഒ ഓഫീസ് ആക്രമിച്ചത്. പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചതിന്റെ പേരിൽ എം എൽ എയെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് തവനൂർ ജയിലിലേക്ക് അൻവർ എം എൽ എയെ മാറ്റി. അറസ്റ്റിന് പിന്നിൽ പിണറായി, ബാക്കി കാട്ടിത്തരാമെന്ന് P V അൻവർ. കഴിഞ്ഞ ദിവസം രാത്രി എട്ടോടെയാണ് വൻ പോലീസ് സന്നാഹം എടവണ്ണ ഒതായിയിലെ വീട്ടിലെത്തിയത്. അറസ്റ്റിന് സന്നദ്ധമാവാൻ ആദ്യം അൻവർ തയ്യാറായില്ല. ക്രിമിനൽ കുറ്റങ്ങളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്പീക്കറെ അറിയിച്ചാൽ മതി എന്ന നിലപാട് പോലീസ് അറിയിച്ചു. തുടർന്ന് അൻവർ നിയമോപദേശം തേടി. രണ്ടു മണിക്കൂറോളം പുറത്ത് കാത്തുനിന്ന പോലീസ് ഇനിയും കാത്തുനിൽക്കാനാവില്ലെന്ന് അൻവറിനെ അറിയിച്ചു. അൻവർ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെ വിളിച്ചു വരുത്തി ആരോഗ്യസ്ഥിതി പരിശോധിപ്പിച്ചു. അറസ്റ്റിനു പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ ബാക്കി കാട്ടിത്തരാമെന്നും ഭരണകൂട ഭീകരതയാണിത്, ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്, പിണറായിയും പി ശശിയും എന്നെ കുടുക്കാൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും P V അൻവർ പ്രതികരിച്ചു. ഭിക്ഷ തേടിയെത്തിയ എൺപത്തിരണ്ട് വയസ്സുകാരിയെ പൂട്ടിയിട്ടു. കാട്ടാക്കട പൂവച്ചലിൽ ഭിക്ഷ തേടിയെത്തിയ എൺപത്തിരണ്ടുകാരിയെ പൂട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസുകാരനടക്കം രണ്ടുപേർ പിടിയിലായി. വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനായ ലാലു, സുഹൃത്ത് സജിൻ എന്നിവരാണ് പിടിയിലായത്. ഭിക്ഷ തേടിയെത്തിയ വയോധികയ്ക്ക് ഇരുപത് രൂപ നൽകാമെന്ന് പറഞ്ഞാണ് വീടിനുള്ളിലേക്ക് കയറ്റിയത്. കയറി പിടിക്കാൻ ശ്രമിച്ചതോടെ എൺപത്തിരണ്ടുകാരി ബഹളം വെച്ചു. തുടർന്ന് ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് പ്രതികളിൽ നിന്നും വയോധികയെ രക്ഷപ്പെടുത്തിയത്. പ്രതികൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് സൂചന. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വയോധികയെ പോലീസുകാർ വീട്ടിലെത്തിച്ചു. തിരുവനന്തപുരം സ്വദേശിനിയായ വയോധിക വീടുതോറും ഭിക്ഷയാചിച്ചാണ് ജീവിക്കുന്നത്. സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് നടപടികൾ നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു. കലോത്സവം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അനന്തപുരിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ. കഴിഞ്ഞ ദിവസം മത്സരം അവസാനിച്ചപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റോടെ കണ്ണൂർ ജില്ലയാണ് ഒന്നാമത്. ഇരുന്നൂറ്റി പതിനാല് പോയിന്റോടെ തൃശൂർ രണ്ടാം സ്ഥാനത്തും ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റോടെ കോഴിക്കോട് മൂന്നാം സ്ഥാനത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. ഇത്തവണത്തെ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചരിത്രത്തിൽ ആദ്യമായി പണിയാ നൃത്തം മത്സരത്തിനെത്തുന്നു എന്നതാണ്.
അദ്ദേഹം അധ്യാപകന്റെ മരണത്തിൽ കാര്യങ്ങളിൽ ഉത്തരവാദിത്വമുള്ള ഫോറസ്റ്റ് പോകില്ല, കാല വന്ന് കൊന്നവരും നോക്കില്ല. അവിടെ ഭിന്നശേഷിക്കാരായ ആളുകളെ പിടിച്ചെടുക്കുക എന്നുള്ളത് എനിക്കൊരു അന്യായമാണ്. അതും ജാമ്യം കിട്ടാത്ത.
വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ അയൽവാസികളായ ദമ്പതികൾ അറസ്റ്റിൽ. കുന്നത്തൂർ സ്വദേശികളായ ഗോപു രഞ്ജിനി ദമ്പതികളുടെ മകൻ ആദ്യകൃഷ്ണനെ വീട്ടിലെ ജനൽക്കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അയൽവാസിയും ബന്ധുക്കളുമായ ദമ്പതികൾ അറസ്റ്റിലായി. കുന്നത്തൂർ സ്വദേശി ഗീതു, ഭർത്താവ് സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫാക്കിയ ശേഷം ഒളിവിൽ പോയ പ്രതികളെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടികൂടിയത്. ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഡിസംബർ ഒന്നിനാണ് കുന്നത്തൂർ സ്വദേശികളുടെ മകനായ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദികൃഷ്ണ ആത്മഹത്യ ചെയ്തത്. പ്രതികളുടെ മകൾക്ക് ഇൻസ്റ്റയിൽ ആദി സന്ദേശം അയച്ചു എന്നാരോപിച്ച് നവംബർ മുപ്പതിന് രാത്രി ഇവർ വീട്ടിലെത്തി കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. ഒന്നാം പ്രതിയായ ഗീതു കുട്ടിയുടെ ഇടത് കരണത്ത് അടിച്ചതിനെ തുടർന്ന് നീരുവെക്കുകയും ചെവിയിലൂടെ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് വീട്ടുകാർ ബാലാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങവെയാണ് കുട്ടി ആത്മഹത്യ ചെയ്തത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും വീണ് എം ബി ബി എസ് വിദ്യാർത്ഥിനി മരിച്ചു. Ernakulam Paravur Chalakka Sree Narayana institute of medical കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമയാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ചത്. കോറിഡോറിനും ചുമരിനും ഇടയിലുള്ള വിടവിലൂടെ വിദ്യാർത്ഥിനി അബദ്ധത്തിൽ താഴേക്ക് വീണെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം. അഞ്ചാം നിലയിലെ മുറിയിലാണ് ഫാത്തിമ താമസിക്കുന്നത്. ഏഴ് നിലകളിലുള്ള ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലെ കോറിഡോറിൽ വെച്ചാണ് അപകടമുണ്ടായത്. മറ്റു കുട്ടികളും സംഭവം നടക്കുമ്പോൾ ഇവിടെയുണ്ടായിരുന്നു. ജിപ്സം ബോർഡ് തകർന്നാണ് പെൺകുട്ടി താഴേക്ക് വീണത്. കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായി പെൺകുട്ടി താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം. സംഭവത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടാതെ കോളേജ് ഹോസ്റ്റലിൽ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തുകയാണ്. ഇന്ത്യയിലെ കളിപ്പാട്ട വ്യവസായം കുതിക്കുന്നതായി കണക്കുകൾ. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇന്ത്യയുടെ കളിപ്പാട്ട കയറ്റുമതി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ശതമാനം വർദ്ധിക്കുകയും ഇറക്കുമതി അൻപത്തിരണ്ട് ശതമാനം കുറയുകയും ചെയ്തു. ആഭ്യന്തര വ്യവസായ പ്രോത്സാഹന വകുപ്പിനു വേണ്ടി ലക്നൌ I I M നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാകുന്നത്. സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റം, പങ്കാളിത്തവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കൽ, ബ്രാൻഡ് നിർമ്മാണത്തിൽ നിക്ഷേപം തുടങ്ങിയ നടപടികളിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്ത് കളിപ്പാട്ട നിർമ്മാണ കേന്ദ്രങ്ങളുടെ എണ്ണം രാജ്യത്ത് ഇരട്ടിയായി. ഇതോടെ ഇന്ത്യൻ കളിപ്പാട്ട വിപണിക്ക് ഇറക്കുമതിയെ ആശ്രയിക്കേണ്ട സാഹചര്യം കുറഞ്ഞു. ഇറക്കുമതി ഇക്കാലയളവിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി.
ഒന്നും സംസാരിക്കാതെ പ്രതികൾ ജയിലിലേക്ക്. പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെയും വഹിച്ചുകൊണ്ടുള്ള രണ്ട് പോലീസ് വാഹനങ്ങൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞാണ് തൃശൂർ അതിസുരക്ഷാ ജയിലിൽ നിന്നും ജീവപര്യന്തം തടവുകാരായ ഒൻപത് പേരെ എത്തിച്ചത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും മുൻ M L A K V Kunhiraman ഉൾപ്പെടെ അഞ്ച് പ്രതികളെയും വഹിച്ചുള്ള മിനി പോലീസ് വാനും ജയിലിന് മുന്നിലെത്തി. പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതികളെ സ്വീകരിച്ചത്. ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിൽ കഴിയുന്ന ഉമാ തോമസ് അതിവേഗം ആരോഗ്യം വീണ്ടെടുക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഐ സിയുവിൽ നിന്നും മുറിയിലേക്ക് മാറ്റും. ശ്വാസകോശത്തിലെ നീർക്കെട്ട് കുറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പതിനഞ്ച് മിനിറ്റോളം കട്ടിലിരുന്നു. വേദന കുറയാൻ ഏതാനും ദിവസങ്ങളെടുക്കും. അതിനുശേഷമേ നിൽക്കാൻ സാധിക്കൂ. വാരിയെല്ലിലെ പൊട്ടൽ ഭേദമാകാൻ രണ്ടാഴ്ചയെടുക്കുമെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. ഇ സ്റ്റാമ്പ് ആക്കിയിട്ടും മുദ്രപത്രങ്ങൾക്ക് നെട്ടോട്ടം. ഇ സ്റ്റാമ്പിലേക്ക് മാറിയിട്ടും ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ കിട്ടാൻ ജനം നട്ടം തിരിയുകയാണ്. അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രങ്ങളും ഇ സ്റ്റാമ്പായി വെണ്ടർമാർ വഴി മാത്രമേ ലഭിക്കുകയുള്ളൂ. ആരുടെ പേരിലാണോ മുദ്രപത്രം എടുക്കുന്നത് ആ വ്യക്തിയുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന ഒ ടി പി ഉപയോഗിക്കണം. പലപ്പോഴും സൈറ്റ് ഡൗൺ ആകുന്നതിനാൽ വീണ്ടും വരേണ്ടി വരുന്നു. സംസ്ഥാനത്താകെയുള്ളത് രണ്ടായിരത്തിൽ താഴെ വെണ്ടർമാരാണ്. വാടക കരാർ, പണയക്കരാർ, വസ്തു വിൽപ്പന കരാർ, ലൈസൻസ് കരാറുകൾ, സത്യവാങ്മൂലം, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് അഞ്ഞൂറ് രൂപ വരെയുള്ള പത്രങ്ങൾ ഉപയോഗിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണമില്ല. എ ഡി എം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഭാര്യയുടെ ഹർജി ഹൈക്കോടതി തള്ളി. എസ് ഐ ടിയുടെ അന്വേഷണം കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ മേൽനോട്ടത്തിലാകണമെന്നും റേഞ്ച് ഡി ഐ ജിയുടെ അനുമതിയോടെ മാത്രമേ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കാൻ പാടുള്ളൂ എന്നീ നിർദ്ദേശങ്ങളോടെയാണ് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം കോടതി തള്ളിയത്. ഹൈക്കോടതി വിധി തൃപ്തികരമല്ലെന്നും ഇനിയും അപ്പീൽ നൽകുമെന്നും നവീന്റെ ഭാര്യ മഞ്ജുഷ വ്യക്തമാക്കി. എച്ച് എം പി വി ഇന്ത്യയിലും ചൈനയിലും മലേഷ്യയിലും വ്യാപകമായി റിപ്പോർട്ട് ചെയ്ത ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യയിലും പ്രത്യക്ഷപ്പെട്ടു. കർണാടകയിലെ ബംഗളൂരുവിലാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. നിരന്തരമായ പനി ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എട്ടു മാസം പ്രായമുള്ള കുഞ്ഞിനാണ് എച്ച് എം പി വി ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി H M P V case report ചെയ്യുന്നത് ആരോഗ്യ മേഖലയിൽ ജാഗ്രത വർദ്ധിപ്പിക്കുന്നു. പനി ബാധിച്ച് ദിവസങ്ങളായി ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിക്ക് ഇമ്മ്യൂണോളജിക്കൽ പരിശോധനയിലൂടെയാണ് എച്ച് എം പി വി സ്ഥിരീകരിച്ചത്. കെ എഫ് സി അഴിമതി, സർക്കാരിനോട് അഞ്ച് ചോദ്യങ്ങളുമായി വി ഡി സതീശൻ. അനിൽ അംബാനിയുടെ കമ്പനിയിൽ കെ എഫ് സി പണം നിക്ഷേപിച്ച് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ടിലെ സെക്ഷൻ മുപ്പത്തിനാല് പ്രകാരം കെ എഫ് സി നടത്തുന്ന നിക്ഷേപങ്ങൾ ബോർഡ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. എന്നാൽ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിൽ കെ എഫ് സി നിക്ഷേപം നടത്തി. ബോർഡ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ ഇത് എന്നാണ് ആദ്യ ചോദ്യം. റിലയൻസിൽ കെ എഫ് സി നിക്ഷേപം നടത്തുന്നതിന് മുൻപ് ആർ സി എഫ് എല്ലിന്റെ മാതൃസ്ഥാപനമായ റിലയൻസ് ക്യാപിറ്റൽ ലിമിറ്റഡിന്റെയും സഹോദര സ്ഥാപനമായ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന്റെയും സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക ബാധ്യതകളും പരിശോധിച്ചിരുന്നോ? രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു. ചോദ്യം മൂന്ന്, അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിൽ കെ എഫ് സി അറുപത് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ നിക്ഷേപിക്കുമ്പോൾ റിലയൻസ് ഗ്രൂപ്പിന് രാജ്യത്തെ വിവിധ ബാങ്കുകളിൽ അൻപതിനായിരം കോടിയുടെ ബാധ്യത ഉണ്ടെന്ന വസ്തുത മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും കെ എഫ് സിയും സർക്കാരും അറിഞ്ഞില്ലേ? ചോദ്യം നാല്, കെയർ എന്ന rating agency R C F എല്ലിനെയും സഹോദര സ്ഥാപനങ്ങളെയും കുറിച്ച് നൽകിയ റിപ്പോർട്ടിൽ credit watch with developing implications എന്ന ആശങ്ക രേഖപ്പെടുത്തിയത് കെ എഫ് സി പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ട്? അഞ്ചാമത്തെയും അവസാനത്തെയും ചോദ്യം ഇങ്ങനെയായിരുന്നു. അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ എന്ന സ്ഥാപനത്തിൽ കെ എഫ് സി നടത്തിയ നിക്ഷേപത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും കെ എഫ് സി വാർഷിക റിപ്പോർട്ടുകളിൽ മറച്ചുവെച്ചതിന്റെ കാരണം വിശദമാക്കാമോ? ഇത് സംബന്ധിച്ച് നിയമസഭയിൽ രണ്ടു തവണ ചോദ്യം വന്നിട്ടും ഇതുവരെ മറുപടി നൽകാത്തത് എന്തുകൊണ്ട്? വെള്ളാപ്പള്ളി നടേശന്റെ ആരോഗ്യനില തൃപ്തികരം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന എസ് എൻ ഡി പി തെക്കൻ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം കണിച്ചുകുളങ്ങരയിലേക്ക് മടങ്ങുന്നതിനിടയിൽ രാത്രിയിൽ ശ്വാസതടസ്സമുണ്ടാകുകയും ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. മൂത്രാശയ അണുബാധയെ തുടർന്നുള്ള അസ്വസ്ഥതകളാണെന്നും ഭയപ്പെടാനൊന്നുമില്ലെന്നും ഡോക്ടർ അറിയിച്ചു. പല വർണ്ണങ്ങളിൽ രംഗോലി തീർത്ത യുവതി, വൈറലായ ആ വീഡിയോയിലേക്ക്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ.
നിർജ്ജലീകരണം ശ്രദ്ധിക്കാം. ശരീരത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ദിവസവും എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. കായികാധ്വാനിയായ ഒരാൾക്ക് ഇതിന്റെ ഇരട്ടിയോ അതിലേറെയോ വെള്ളം കുടിക്കേണ്ടി വന്നേക്കാം. കാരണം ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കൂടുതൽ ജലം നഷ്ടപ്പെടുന്നു. എന്നാൽ കുടിക്കുന്ന വെള്ളം മതിയാകാതെ വരുമ്പോഴാണ് നിർജ്ജലീകരണം ഉണ്ടാകുന്നത്. നിർജ്ജലീകരണത്തിന്റെ ഭാഗമായി ശരീരത്തിലെ ജലാംശം കുറയുകയും അവയവങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. ജലാംശമുള്ള പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നതൊക്കെയാണ് നിർജ്ജലീകരണം തടയാനുള്ള പ്രധാന മാർഗങ്ങൾ. THIRD EYE VISION ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.